അദ്ദേഹത്തെ ഭരണഘടന കണ്ടുകൂടാ ആ നിലയിലാണ്.
തടയാന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടെ തുടരുന്നത്.
അല്ല, ഞങ്ങൾ പ്രതിഷേധം അറിയിക്കാനാണ്, തടയാനൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല, പ്രതിഷേധം അറിയിക്കാനാണ്.
അല്ല, ഇപ്പൊ നിങ്ങളെ പ്രതിഷേധിച്ച പരിപാടി അകത്ത് നടക്കുകയാണ്.
അതതെ നടക്കട്ടെ, പരിപാടി നടക്കുന്നുണ്ടല്ലോ. ആ പ്രതിഷേധം ഞങ്ങളിവിടെ തുടരുകയാണ്. ഞങ്ങളെ ഈ സ്വാഭാവികമായും ഗവർണർ വരുമ്പോൾ ഞങ്ങളെ തടയുകയും മറ്റാ നിലയിൽ ആദ്യഘട്ടത്തിൽ പറഞ്ഞു വരുന്നില്ല. പിന്നീട് ആരും അറിയാതെ ഒളിച്ചും പാത്തും അയാൾ ഓടിക്കേറി വന്നു. ഓടിക്കേറി വരുമ്പോൾ ഞങ്ങളിവിടെ പ്രതിഷേധം അറിയിച്ചു. ഞങ്ങളെ ആകെ പെട്ടെന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ ഞങ്ങൾ അത്ര പേരേ ഉള്ളൂ.
ഇനി ഇനിയിപ്പോ നിങ്ങൾ ഇവിടുന്ന് മാറ്റാതെ ഗവർണർക്ക് പുറത്തേക്ക് പോകാൻ
ഇനി ഇങ്ങനെ പുറത്തേക്ക് വിടില്ല എന്നാണ് ഗവർണർ.
അല്ല, ഞങ്ങളിവിടെ ശക്തമായി പ്രതിഷേധം അറിയിക്കും.
പറ്റില്ലല്ലോ.
ആ പ്രതിഷേധം അദ്ദേഹം അറിയിക്കും. അതാണ് ഞങ്ങളുടെ നിലപാട്. ആ നിലയിൽ ഈ നിലപാട് തിരുത്തുന്നവരെ ഞങ്ങൾ ഈ പ്രതിഷേധം
സുജയ പ്രതിഷേധവുമായി മുന്നോട്ട് പോകും എന്ന നിലപാടാണ് എസ് എഫ് ഐ സ്വീകരിക്കുന്നത്.
സ്വാഭാവികമായും.
ഇപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്നത്
ഗവർണറെ തടയുന്ന ഗവർണർ തടയുന്നുണ്ടോ?
ഗവർണറെ തടയുന്നുണ്ടോന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടെ നിൽക്കുകയാണല്ലോ. ഞങ്ങൾ സ്വാഭാവികം പ്രതിഷേധം അറിയിക്കും. തടയണം എന്നുള്ള നിലയിലേക്കുള്ള തീരുമാനം
ഇന്നലെ പ്രതിഷേധമുണ്ടായിട്ടും ഗവർണർ സുഖമായിട്ട് ഉള്ളിലേക്ക് പോയി.
അല്ല, സുഗമമായി പോകുന്നതും പോകാത്തതും അതിപ്പോ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തെ തടഞ്ഞ് നമ്മൾ കോളർ കുടിക്കാനൊന്നല്ലല്ലോ തീരുമാനിച്ചത്. നിങ്ങൾ അങ്ങനെയൊന്നും പറയല്ലേ. ഇവിടെ വേറെ ആരും സമരത്തൊന്നുമില്ല, ഞങ്ങളല്ലേ ഉള്ളൂ. അതെങ്കിലും നിങ്ങൾ കാണും.
ഇനി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പ്രതിഷേധം അറിയിക്കും, അതാണ് തീരുമാനം അല്ലേ?
ആ തന്നെയാണ് തീരുമാനം.
അല്ല, അതല്ല ഞാൻ പറഞ്ഞു വന്നത്.
പോലീസ് പോലീസ്
നിങ്ങളുടെ പ്രതിഷേധം സർവകലാശാല ചെവിക്കൊണ്ടില്ല, പരിപാടി നടക്കുകയാണ്.
ആ അല്ല, സർവകലാശാല ഒരു ഓട്ടോണമസ് ബോഡിയല്ലേ, അതൊക്കെ കാറ്റിപ്പറത്തിയിട്ടാണല്ലോ ഇവരൊക്കെ നിൽക്കുന്നത്. ഇവിടുത്തെ വി സി സ്വാഭാവികമായിട്ടും സംഘപരിവാർ താല്പര്യമുള്ള ആളാണ്. അവര് അവരുടെ നിലയിൽ അവരുടെ നിലപാട്, ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് ഉയർത്തിപ്പിടിക്കുകയാണ്.
അല്ല, ഇത്ര പ്രതിഷേധമുണ്ടായിട്ടും അത് ചെവിക്കൊള്ളാതെയാണ് ഗവർണർ വന്ന് ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
അത് അയാളുടെ
അല്ല, അപ്പൊ ആ പ്രതിഷേധത്തിനെയും അയാൾ ഈ പറയുന്ന ഗവർണർ പേടിക്കുന്നില്ല എന്നാണ്.
അല്ല, ഗവർണർ പേടിക്കുന്ന പേടിക്കുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ഇവിടെ സമരം ചെയ്യും. ഭരണഘടനക്ക് കീഴിലാണ് ഗവർണർ. അദ്ദേഹത്തെ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തണം. അതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ഇനിയിപ്പം ഇനിയിപ്പോ പിന്നോട്ടില്ല
പേടിയും പേടിക്കാത്തൊക്കെ അയാളുടെ വ്യക്തിപരമായ കാര്യം.
സഞ്ജീവ് സഞ്ജീവ്
അല്ലേ? പ്രതിഷേധം അറിയിക്കും, പ്രതിഷേധം അറിയിക്കും.
പുറകോട്ടില്ല.
സഞ്ജീവ് സഞ്ജീവ് സിൻഡിക്കേറ്റ് സിൻഡിക്കേറ്റ് സഞ്ജീവ് സിൻഡിക്കേറ്റ് അനുമതി നിഷേധിച്ച പരിപാടിയാണ് ഇപ്പോൾ ഗവർണറുടെ നേതൃത്വത്തിൽ നടക്കുന്നത്.
ഗവർണർ പോലീസിനെതിരെയല്ല സമരം.
എങ്ങനെയാണ് തുടർ നടപടി കൈക്കൊള്ളുക?
ഗവർണർ ചാൻസലർ കൂടിയാണെന്നുള്ള പദവി ഉപയോഗിച്ച് കേരളത്തിൽ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ ചെയ്തു നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. അപ്പൊ അതിന് മുകളിലോട്ടുള്ള കാര്യമല്ലല്ലോ ഇത്. ഇത് മുന്നേ ഗവർണറും ആവർത്തിച്ചിട്ടുണ്ട്, ഇപ്പോഴത്തുള്ള ആളും ശക്തമായി ആവർത്തിക്കുന്നു.
സെക്രട്ടറി, നിങ്ങൾ ഇത്ര നിങ്ങൾ ഈ കർശനമായ നിലപാടെടുത്തിട്ട് ഗവർണർ ഒരു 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 അടി പോലും ഒരടി പോലും ഗവർണർ അതിൽ നിന്നും പിന്നോട്ട് പോകുന്നില്ല.
അതായത് ഞങ്ങൾ ഇപ്പോഴും സമരത്തിലാണ്, ഞങ്ങൾ ശക്തമായി മുന്നോട്ട് പോകും. അല്ല, ശക്തമായ നിലപാട് ഞങ്ങളുടേതാണ്. ആ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെതായ സംഘപരിവാർ താല്പര്യങ്ങളുണ്ട്.
ഇന്ന് അദ്ദേഹം ഇവിടെ ഇന്ന് സർവകലാശാല ആസ്ഥാനത്തെത്തി ഈ ഭാരതാംബയുടെ ചിത്രം അദ്ദേഹം പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
അപ്പൊ അദ്ദേഹം അദ്ദേഹം ഒരു ഏറ്റുമുട്ടലിനും അദ്ദേഹത്തിന്റെ നിലപാടിൽ നിന്നും വിട്ടുവീഴ്ചയ്ക്കില്ല എന്നല്ലേ ഉദ്ദേശിച്ചത്?
എന്നാൽ ഞങ്ങളും അതേ സ്റ്റാൻഡിലാണ്. ഞങ്ങൾ അതിൽ നിന്നും പുറകോട്ട് പോയിട്ടില്ലല്ലോ. ഞങ്ങളും വേറെ സ്റ്റാൻഡിലേക്കൊന്നും പോകുന്നില്ല. ഞങ്ങളും ശക്തമായ സമരരംഗത്ത് തന്നെയാണ്.
ഇനിയിപ്പോ.